ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ തൃശൂർ ജില്ലാ കമ്മിറ്റി ലോക പരിസ്ഥിതി ദിനം വാടാനപ്പള്ളി മേഖലയിലെ കാരമുക്ക് സെന്റ് ജോൺ ബാപ്റ്റിസ്റ്റ് LP സ്കൂളിൽ സംഘടിപ്പിച്ചു.
മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പ്രധാന അധ്യാപകൻ ജോഷി മാസ്റ്റർ ഫോട്ടോ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ജനീഷ് പാമ്പൂർ, സജീവ് വസതിനി, E B Jithesh, Lijo P Joseph, Biju alpha എന്നിവർ സംസാരിച്ചു.
നമ്മളുടെ ഹിസ്റ്ററിയിലേക്കുള്ള അല്ലെങ്കിൽ ചരിത്രത്തിലേക്കുള്ള ഒരു എത്തിനോട്ടാണ് ഫോട്ടോഗ്രാഫി. അപ്പൊ നമുക്ക് മുമ്പേ നടന്നിട്ടുള്ളതും അല്ലെങ്കിൽ നമുക്കൊപ്പം നടക്കുന്നുള്ളതും നമുക്ക് പിന്നെ കാണാൻ സാധിക്കുന്നതാണ് ഫോട്ടോഗ്രാഫി. ഫോട്ടോസിന് ഇഷ്ടപ്പെടാത്ത ഒരു ലോകത്തും ആരും ഉണ്ടാവില്ല. നമ്മൾ ഇഷ്ടപ്പെട്ടതും നമ്മൾക്ക് മറക്കാനാവാത്തതും ഒക്കെ നമുക്ക് ഫോട്ടോഗ്രാഫിയിലൂടെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലയാണ്. എനിക്കൊന്നും തീരെ ഇല്ലാത്തതാണ് കല എന്ന് പറയുന്നത്, അടുത്തോടെ പോയിട്ടില്ല. അപ്പോൾ ഈ ഫോട്ടോ കലയെ സ്നേഹിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ അവരുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി നടത്തുന്ന പരിപാടി എന്തുകൊണ്ടും പ്രശംസനീയ.